ഈ നാടിൻ്റെ പ്രിയങ്കരനായ എം എൽ എ, ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ശ്രീ ബാബുചേട്ടൻ, നമ്മുടെ chairperson Shrimati Rama Santhosh, S N D P യൂണിയൻ്റെ കണയന്നൂർ താലൂക്ക് യൂണിയൻ്റെ ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീനാരായണീയരെ, നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് എസ് എൻ ഡി പി യോഗം കണയന്നൂർ യൂണിയൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഞാനിവിടെ എത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് എൻ്റെ നാട് കൂടിയാണ്. ഞാനും ഈ താലൂക്കുകാരനാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്. എനിക്ക് ഏറ്റവും ബന്ധമുള്ള ഒരു നഗരം എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയാണ്. ഞാൻ സൈക്കിൾ ചവിട്ടി ഇവിടെ വരാത്ത സ്ഥലങ്ങളൊന്നുമില്ല. സൈക്കിൾ ചവിട്ടി ഈ, ഈ മുനിസിപ്പാലിറ്റിയുടെ ഏരിയയിലെല്ലാം ഞാൻ നെട്ടൂരിൽ നിന്ന് എൻ്റെ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ബന്ധമുള്ളൊരു സ്ഥലത്താണ്. സ്വന്തം നാട്ടിൽ വന്ന് ശ്രീനാരായണ ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യം പങ്കുവയ്ക്കും. ഞാൻ ശിവാനന്ദേട്ടനോട് പറഞ്ഞു, ഞാനും ഒരു ചതയ നാളുകാരനാണ്, ചതയ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണ്. എനിക്ക് ആദ്യമായിട്ട് സ്കൂളിൽ വെച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ആദ്യമായി കിട്ടിയ സമ്മാനം ഗുരുദർശനത്തെ പറ്റി ഉപന്യാസം എഴുതിയതിന് സ്കൂളിൽ ഒന്നാം സ്ഥാനം കിട്ടിയതാണ്. ആദ്യം ഞാൻ സമ്മാനം ഏറ്റുവാങ്ങുന്നത്. എൻ്റെ ബാല്യകാലം മുതൽ ഞാനൊരു ശ്രീനാരായണീയനാണ്. ഗുരുദേവ ദർശനങ്ങളിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. അത് കാലാതിവർത്തിയാണ് എന്ന് ഞാൻ കരുതുന്നു. സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം ഗുരുദർശനം ഈ ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം ഗുരു ഒരു താപസ ശ്രേഷ്ഠനായിരുന്നു. നമുക്കൊരു വലിയ ഋഷി പാരമ്പര്യമുണ്ട് നമ്മുടെ രാജ്യത്തിന്, ഇല്ലേ? ഹിമാലയ സാനുക്കളിൽ അടക്കമുള്ള നമ്മുടെ വലിയൊരു രാജ്യത്തിൻ്റെ മഹിതമായ ഒരു പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആ ഋഷി പാരമ്പര്യമാണ്. ആ ഋഷി പാരമ്പര്യത്തിൽ പെട്ടയാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. പക്ഷേ മറ്റ് ഋഷിവര്യന്മാരിൽ നിന്നും ശ്രീനാരായണ ഗുരുദേവനൊരു വ്യത്യാസമുണ്ട്. അവരെല്ലാം ഈ അറിവ് തേടിയുള്ള അന്വേഷണമാണ് തപസ്യ എന്ന് പറയുന്നത്. നിരന്തരമായ അന്വേഷണമാണ്. ആ അറിവ് തേടി പൊരുൾ തേടിയുള്ള അന്വേഷണത്തിൽ അവസാനം എത്തിച്ചേരുമ്പോൾ അത് പൂർണ്ണതയിൽ എത്തിയെന്നാണ് അവരുടെ തിരിച്ചറിവ്. ആ പൂർണ്ണതയിലെത്തിയാൽ അവർ പൂർണ്ണമായ തപസ്സിന് പിന്നെ തിരിച്ചു പോകും. പക്ഷെ ശ്രീനാരായണ ഗുരുദേവൻ ആ അറിവിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്വന്തം പാതയിലൂടെയല്ല പോയത്. അദ്ദേഹം ആ ഉയർച്ചയിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കി. നമ്മുടെ നാട്ടിലുള്ള, താൻ ജനിച്ചു വളർന്ന നാട്ടിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ദുരിതങ്ങൾ, അവരോട് കാട്ടപ്പെടുന്ന അനീതി, അടിച്ചമർത്തൽ, അതെല്ലാം അദ്ദേഹം കണ്ടു. അദ്ദേഹം ആ ഋഷി പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് പൊരുൾ തേടി പൊരുളിന്റെ അർത്ഥം കണ്ടെത്തി തിരിച്ചു വന്ന ഒരാളാണ് ഗുരുദേവൻ. അതാണ് ഋഷി പാരമ്പര്യത്തിൽ നിന്നും ഗുരുദേവൻ വേറിട്ട് നിൽക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. സാധാരണക്കാരുടെ ഇടയിലേക്ക് വന്നു. അദ്ദേഹം ജനിച്ചു വളർന്ന സാഹചര്യം നമുക്കറിയാം. ഒരു നൂറ്റാണ്ടിന് മുൻപുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടം സവർണ മേധാവിത്വത്തിന്റെ അടിത്തട്ടിൽ, അവരുടെ കാൽച്ചുവട്ടിലായിരുന്നു കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾ മുഴുവൻ. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത, ഇഷ്ടമുള്ള ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കാൻ അവകാശമില്ലാത്ത, വിദ്യാഭ്യാസം നടത്താൻ അവകാശമില്ലാത്ത, വിദ്യ വിദ്യാഭ്യാസം നടത്താൻ പോയാൽ കാതിൽ ഈയമുരുക്കി ഒഴിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യരെ, ഞങ്ങൾ വിധേയരാണ്, ഞങ്ങൾ ജന്മം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനവിഭാഗത്തെ എല്ലാ മനുഷ്യരും തുല്യരാണ്, നിങ്ങൾക്കും ഈ മണ്ണിൽ അവകാശങ്ങളുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ മക്കൾ എല്ലാവരും തുല്യരാണ്. അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് മനുഷ്യന്റെ പ്രസക്തി എന്താണ് എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുത്തു. എല്ലാവർക്കും ബോധവൽക്കരണം ഉണ്ടാക്കി കൊടുത്തു. ഞാൻ എൻ്റെ ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്ന് പറഞ്ഞ് സവർണ മേധാവിത്വത്തെ, ബ്രാഹ്മണ മേധാവിത്വത്തെ അദ്ദേഹം സൗമ്യമായ വാക്കുകളിലൂടെ വെല്ലുവിളിച്ചു. സൗമ്യമായിരുന്നു സംഭാഷണം. പക്ഷെ സൗമ്യമായ വാക്കുകളിലൂടെ ഒരു നാട്ടിൽ കൊടുങ്കാറ്റുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഗുരുദേവൻ തെളിയിച്ചത്. നമ്മൾ വിചാരിക്കും നമ്മുടെ ശബ്ദം അലറി നമ്മൾ പറയുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. സൗമ്യമായ വാക്കുകൾ, തേജസാർന്ന മുഖത്തോടെ സൗമ്യമായ വാക്കുകളിലൂടെ നമ്മുടെ നാടിൽ, നമ്മുടെ നാടിന്റെ മനസ്സുകളിൽ അധികാരത്തിന്റെ, ഭരണകൂടത്തിന്റെ, സവർണ മേധാവിത്വത്തിന്റെ എല്ലാം മനസ്സുകളിൽ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച് ഒരു നാടിന്റെ മാറ്റത്തിനു വേണ്ടി അദ്ദേഹം കാഹളം മുഴക്കി. വാക്കുകൾ എല്ലാം ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുള്ള വാക്കുകളാണ്. എല്ലാവരും തുല്യരാണ് എന്നുള്ള വാക്കുകളാണ്. മനുഷ്യനാണ് ഏറ്റവും പ്രധാനം. ദൈവത്തിന്റെ പേരിൽ, ദൈവങ്ങളുടെ പേരിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കരുത്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കരുത്. സത്യത്തിൽ അദ്ദേഹം പോരാടിയത് വിദ്വേഷത്തിന്റെ ക്യാമ്പയിനെതിരായിട്ട്. വിദ്വേഷത്തിന്റെ പ്രചരണമാണെന്ന് നടന്നിരുന്നത്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിച്ച് ശത്രുക്കളാക്കി പരസ്പരം പോരടിപ്പിച്ച് മനുഷ്യർ തമ്മിൽ സ്വയം കൊന്നൊടുക്കുന്ന, ഇല്ലാതാക്കുന്ന, പരസ്പര ബഹുമാനമില്ലാത്ത ഒരു കാലത്ത് നിന്ന് ദൈവത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ തമ്മിലടിക്കാനുള്ളതല്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള മഹത്തായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാതിവർത്തിയായ ഒരു സന്ദേശം. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു സന്ദേശത്തിന് എത്രമാത്രം പ്രസക്തിയാണ് നമ്മുടെ രാജ്യത്ത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്നും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടക്കുകയാണ്. ഞാനെപ്പോഴും പറയും, ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തെ ഏകാധിപതികളായ ഭരണാധികാരികൾ മനുഷ്യരെ കൊന്നൊടുക്കി. രണ്ട് മഹായുദ്ധങ്ങളുണ്ടായി, അഞ്ചു കോടി ആളുകളെ കൊന്നൊടുക്കി. പിന്നീട് ജനാധിപത്യത്തിലേക്ക് ലോകം തിരിച്ചു വന്നു. ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തെല്ലായിടത്തും സംഘർഷങ്ങളാണ്, വിദ്വേഷത്തിന്റെ ക്യാമ്പയിനാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വംശത്തിന്റെ പേരിൽ പരസ്പരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആവർത്തിക്കപ്പെടുമ്പോൾ അതിനുള്ള മറുപടിയാണ് ശ്രീനാരായണ ദർശനം എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറുപടിയാണ് നമ്മുടെ ചെറുത്തുനിൽപ്പിന്റെ, നമ്മുടെ പ്രതിരോധത്തിന്റെ, നമ്മൾ തോളോട് തോളുരുമി നിൽക്കണമെന്നാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത്, അല്ലേ? ഇതിനെയെല്ലാം ഈ വിദ്വേഷത്തിന്റെ പ്രചരണത്തിനെതിരായി നമ്മൾ തോളോട് തോളുരുമി നിന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഈ കാലത്തിന്റെ, ഈ കെട്ടകാലത്തിന്റെ വിഷസന്തതികളോട് നമുക്ക് ഉറക്കെ വിളിച്ചു പറയാൻ പറയണം. അതാണ് ഗുരുദേവൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഗുരുദർശനത്തിന്റെ പ്രസക്തി അതാണ്, ഗുരുദർശനത്തിന്റെ സവിശേഷത അതാണ്. അതുകൊണ്ടാണ് ഏത് കെട്ടകാലത്തും നാടിനെ തിരിച്ചു കൊണ്ടുവരാൻ, നല്ല കാലത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മുടെ വഴികാട്ടിയായി, നമ്മുടെ വഴികളിൽ ഇരുട്ട് നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ നമ്മുടെ വഴികളിൽ വെളിച്ചമായി ഗുരുദേവ ദർശനം നിൽക്കും, എല്ലാ കാലഘട്ടത്തിലും നിൽക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നമ്മൾ തിരിച്ചറിയണം, ജാതിയും മതവുമല്ല പ്രധാനം, മനുഷ്യനാണ് പ്രധാനം. നമ്മൾ തമ്മിൽ ഭിന്നിപ്പിക്കപ്പെടുമ്പോൾ മുതലെടുക്കുന്നത് വേറെ കുറെ ആളുകളാണ്, അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളാണ്. ഒരു നൂറ്റാണ്ടിന് മുൻപ് ഈ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയുടെ തനിയാവർത്തനം ഇനി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ഉണ്ടാകരുത് എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മളാണ്. അത് നമുക്ക് പാടില്ല, നമ്മുടെ നാട്ടിൽ നമുക്കത് പാടില്ല. അതിനെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ, ഒരു മഹായുദ്ധത്തിൽ നമ്മളെ ആശയപരമായി ആയുധമണിയിക്കുന്ന ഒന്നാണ് ഗുരുദേവ ദർശനം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കരുത്തത, നമ്മൾ പോരാടുമ്പോൾ തെറ്റുകൾക്കെതിരായി, അനീതിക്കെതിരായി, അധർമ്മത്തിനെതിരായി നമ്മൾ പോരാടുമ്പോൾ നമ്മൾ ആ പോരാട്ടത്തിൽ, ആ യുദ്ധത്തിൽ നമ്മുടെ ആയുധം എന്നത് ആശയമാണ്. ആ ആശയം ഗുരുദേവ ദർശനമാണ്. ആ പോരാട്ടത്തിൽ നമുക്ക് ശക്തി പകരുന്ന ആയുധമാക്കി നമുക്ക് ഗുരുദേവ ദർശനത്തെ മാറ്റണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. S N D P Kanayannur യോഗം ഏറ്റവും സവിശേഷമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഈ ഗ്രൗണ്ടിനൊന്നും താങ്ങാൻ കഴിയാത്ത വലിയ ജനക്കൂട്ടമാണ് ഈ പരിപാടിയുമായി ഇവിടെ എത്തിയത്. എല്ലാ ശ്രീനാരായണീയരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പു പറയുന്നു. ഒരു ശ്രീനാരായണീയനായി ശ്രീനാരായണ ദർശനത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ മുൻനിരയിൽ നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനായി ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്നും അതിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാതെ, കാരണം അത് എൻ്റെ ഹൃദയത്തിലുള്ളതാണ് ആ ദർശനം. അതിനെ മുറുകെ പിടിച്ചുകൊണ്ട്, അത് ഈ സാധാരണ നടക്കുന്ന സംഭാഷണങ്ങളോ ചർച്ചകളോ സംവാദങ്ങളോ ഒന്നുമല്ല, അതിനപ്പുറത്തേക്ക് അതിനൊരു വലിയ പ്രസക്തിയുണ്ട്. അത് ഈ നാടിന് ഗുണം ചെയ്യുന്ന, നാടിന്റെ സാമൂഹ്യ, എന്തിനാ ഗുരുദേവൻ കഷ്ടപ്പെട്ടത്, അധ്വാനിച്ചത്? ഈ നാടിൽ സാമൂഹ്യ സാമ്പത്തിക മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? Socio economic change. നാടിന് സാമൂഹ്യ സാമ്പത്തിക മാറ്റമുണ്ടാകുമ്പോൾ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അതിൻ്റെ അകത്ത് പങ്കാളിത്തം വേണം. ഇൻക്ലൂസീവ് ആയിരിക്കണം. എല്ലാവരെയും നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയണം. പിന്നോക്കാവസ്ഥയുടെ പേരിൽ ഇനി ആരും പിന്തള്ളപ്പെടാൻ പാടില്ല. എല്ലാവർക്കും അവസരങ്ങൾ ഉണ്ടാകണം. ആ എല്ലാവർക്കും അവസരങ്ങൾ ഉണ്ടാകുന്ന ഇത് ഓണക്കാലം കൂടിയാണ്. എല്ലാവരും സമഭാവനയോടുകൂടി പ്രവർത്തിക്കുന്ന, എല്ലാവരും ഒന്നുപോലെ എന്ന് കരുതുന്ന ഒരു സ്വപ്നം നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഓണത്തിന്റെ സങ്കല്പത്തിന്റെ പേരിൽ. ആ സങ്കല്പം യാഥാർത്ഥ്യമാക്കാൻ ഉള്ള പോരാട്ടത്തിൽ നമ്മൾ എല്ലാവരും പങ്കുചേരണം. ഗുരുദേവന്റെ ഓർമ്മകൾ, അദ്ദേഹം ഇപ്പോ നൂറ് വർഷം പൂർത്തിയായതാ. ലോകം മുഴുവൻ ആദരിക്കുന്ന മഹാത്മാഗാന്ധി ശിവഗിരിയിൽ പോയി ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരുദേവനുമായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം തന്റെ ഒരു ലേഖനത്തിൽ അദ്ദേഹം എഴുതി, സ്വാതന്ത്ര്യ സമരത്തിന് ഇനി പുതിയ മാനങ്ങൾ ഉണ്ടാവുകയാണ്. എന്താണ് പുതിയ മാനം? ഇനി മുതൽ സ്വാതന്ത്ര്യ സമരം കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടക്കുന്ന സമരമായിരിക്കില്ല. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം നടത്തുന്നതോടൊപ്പം തന്നെ ഇനി സ്വാതന്ത്ര്യ സമരം സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള സമരമായിരിക്കും. നൂറ്റാണ്ടുകളോളം ജീവിതത്തിന്റെ പുറമ്പോക്കുകളിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ജനസമൂഹത്തെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൂടി നടത്തുന്ന സമരമായിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ മഹാത്മാഗാന്ധി എന്ന ലോകാദരണീയനായ വ്യക്തിയുടെ മനസ്സിലുണ്ടാക്കിയ സ്വാധീനമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ലോകത്ത് സമാനതകളില്ലാത്ത സ്വാതന്ത്ര്യ സമരമായി മാറിയത്. അത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടത്തിയ സമരമല്ല, അതിന്റെ പ്രോഡക്റ്റാണ്, അതിന്റെ ഉൽപ്പന്നമാണ് ഇന്ത്യയുടെ ഭരണഘടന. ഇന്ത്യയുടെ ഭരണഘടന എല്ലാവരും ഒരുപോലെ നിയമത്തിന്റെ മുന്നിൽ എന്ന് പറയുമ്പോഴും പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കണമെന്നുള്ള തീരുമാനമെടുത്തു. കാരണം നൂറ്റാണ്ടുകളോളം അവരോട് ചെയ്ത കുറ്റത്തിന്റെ പ്രായശ്ചിത്തമായി അവരെ കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയം ആ ഭരണഘടനയിലുണ്ടായി. അത് ഗുരുദേവന്റെ സംഭാവനകൾ തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരം ഉൾപ്പെടെ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണ് മാറ്റിയെടുക്കുന്നതിൽ ഗുരുദേവൻ വഹിച്ച പങ്ക്, നമ്മൾ പുരോഗമനകാരികളായത് എല്ലാത്തിൻ്റെയും മാറ്റത്തിന്റെ തുടക്കം ഗുരുദേവനിൽ നിന്നായിരുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം എന്ന് മാത്രം വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷ പരിപാടികൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.